മാടായി ഉപജില്ലാ കലോത്സവ നഗരിയെ മാലിന്യമുക്തമാക്കാനുള്ള അക്ഷീണ പ്രവർത്തനവുമായി ഹരിതകർമ്മസേന അംഗങ്ങൾ. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് അഞ്ച് ദിനങ്ങളിലായി കടന്നപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ഉപജില്ലാ കലോത്സവ വേദിയുടെ പരിസരങ്ങളിലാണ് ഹരിതകർമ്മസേനയുടെ മികച്ച പ്രവർത്തനം.
മാടായി ഉപജില്ലാ കലോത്സവം കടന്നപ്പള്ളിയിൽ പുരോഗമിക്കുമ്പോൾ ഈ നാടും നഗരവും ശുചീകരിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ കൂടെ ചേരുകയാണ്. നമ്മുടെ ഹരിതകർമ്മസേനയിലെ പ്രിയപ്പെട്ട അമ്മമാരാണ് നമ്മോടൊപ്പം ചേരുന്നത്. അവരുടെ നേതൃത്വത്തിലാണ് അതിരാവിലെ ഇവിടെ എത്തി കൃത്യമായി ശുചീകരണ പ്രവൃത്തി നടക്കുന്നത്. ഇവരെ മുഴുവൻ ആളുകളെയും നമുക്ക് പരിചയപ്പെടുത്താനൊന്നും സമയമുണ്ടാവില്ല. പ്രണവേ, നമുക്ക് എല്ലാവരെയും ഒന്ന് കാണിക്കാം. ഏഹ് അതിനുശേഷം നമ്മുടെ ഇവരെ ലീഡേഴ്സിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. പേരെന്താ?
എൻ്റെ പേര് വസന്ത.
വസന്ത അല്ലേ? വേറെ ഒരു ലീഡർ കൂടി ഉണ്ടല്ലോ, പേരെന്താ? പത്മാവതി ചേച്ചി അല്ലേ? പത്മാവതി ചേച്ചി എത്ര കാലമായി ഹരിതകർമ്മസേനയിൽ അംഗമായിട്ട്? എട്ട് വർഷമായിട്ടല്ലേ? വളരെ നല്ല രീതിയിലാണ് നമ്മുടെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ. ഏഹ് വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ ഹരിതകർമ്മസേനയുടെ പ്രധാന ഡ്യൂട്ടീസ് എന്തൊക്കെയാണ് ഇവിടെ?
നമ്മൾ ശുചിത്വം ശുചിത്വം
ശുചിത്വം അല്ലേ? അതായത് നമ്മുടെ കലോത്സവ നഗരിയിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്?
അഞ്ച് ദിവസമായി നമ്മ അല്ല നാല് ദിവസമായി ഇന്നേക്ക് നമ്മളിവിടെ വന്നിട്ട്.
ആ ആ
ആ നാല് ദിവസവും ഫുഡിൻ്റെ കാര്യങ്ങൾ പത്താളെയാണ് ഇവർ നമ്മളോട് നിയോഗിച്ചിന്.
ആ ആ ആ ആ ആ ആ ആ
പത്താളുടെ സേവനം രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെ ചെയ്യുന്നുണ്ട്. പിന്നെ പറഞ്ഞാൽ എല്ലാ നഗരിയും ശുചീകരിക്കുന്നുണ്ട്.
ആ
അത് പ്ലാസ്റ്റിക് ചെറിയ പേപ്പറുകൾ അതെല്ലാം വീണതെല്ലാം പെറുക്കി ആ അതേ സമയത്ത് നമ്മളത് കവറിലാക്കി വേറെ ഡബ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ
അത് എം സി എഫിൽ എത്തിക്കുന്നുമുണ്ട്.
ആ പ്രത്യേക പ്രത്യേകം ശേഖരിച്ചുകൊണ്ട് തന്നെ അല്ലേ?
വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ആ ശേഖരിച്ച് വെക്കുന്നു. പ്ലാസ്റ്റിക് വേറെ വെക്കുന്നുണ്ട്, ബോട്ടിൽ വേറെ വെക്കുന്നുണ്ട്, പേപ്പറുകൾ വേറെ വെക്കുന്നുണ്ട്.
ശേഖരിച്ചുകൊണ്ട് ആ ആ ആ ആ കൃത്യമായിട്ട് ആ ആ
ഇപ്പം പത്ത് സ്റ്റേജ് ഉണ്ട്. പത്ത് സ്റ്റേജിലും ഈ രണ്ടാളെ വെച്ചിട്ട് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഈ ശക്തമായ മഴയാണല്ലോ, ഈ മഴ നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ടോ? എന്താ? ആ ആ ആ ആ ആ ഈ കലോത്സവ നഗരിയിലെത്തുന്ന ആർക്കും മനസ്സിലാകും, വളരെ ഒരു ചപ്പോ ചവറോ അല്ലെ കടലാസോ അങ്ങനെ ഒരു സാധനങ്ങളും നമുക്ക് ഈ നഗരിയിൽ കാണാൻ വേണ്ടി സാധിക്കില്ല.
ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ ബുദ്ധിമുട്ടുണ്ടായാലും നമ്മൾ തൊപ്പിയും കൊടയും എല്ലാം എടുത്തിട്ടും അത് കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
അത് നമ്മുടെ ഈ അമ്മമാരുടെ എല്ലാം പ്രവർത്തനത്തിലൂടെയാണ്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പാട്ട് പാടുന്ന ആളുണ്ടോ? ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ ഇടവേളയിൽ നമുക്ക് ചെറിയൊരു പാട്ട് കൂടിയാകാം. ആരാണ് പാടുന്ന ആളാരാ? ആ, നമ്മുടെ ഹരിതകർമ്മ സേനയുമായി ബന്ധപ്പെട്ട പാട്ടാണോ പാടുന്നത്?
അല്ല, ലളിത.
അല്ല, ലളിതഗാനം അല്ലേ? പാടിക്കോളൂ, ഒരു നാല് പേര് നമുക്ക് വേണ്ടിയിട്ട്.
ഓർമ്മകൾ മായുമോ നീർക്കുമിളകൾ പോൽ ജീവനിൽ കൊരിക്കുന്ന ഓർമ്മകളെ, കാലത്തിനൊക്കുമോ സ്വപ്നത്തിലുള്ളൊരു ജീവിതയാത്ര തൻ തേർത്തെളിക്കാൻ. ഓർമ്മകൾ മായുമോ നീർക്കുമിളകൾ പോൽ ജീവനിൽ കൊരിക്കുന്ന ഓർമ്മകളെ.
കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ നേരത്തെ?
ഇല്ല. ഇല്ല.
ആഗ്രഹമുണ്ടോ വേദിയിലൊന്ന് പാട്ട് പാടാൻ?
ഇല്ലില്ല.
ഇല്ല അല്ലേ? അതുപോലെ നമ്മുടെ ഈ ഹരിതകർമ്മ സേനയുമായി ബന്ധപ്പെട്ട പാട്ട്, നാടൻ പാട്ട്, അങ്ങനെ ആരെങ്കിലും പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ? പെട്ടെന്ന് പാടാം. പാടുന്നവരൊന്ന് പെട്ടെന്ന് മുന്നോട്ട് വരാം. ഏതായാലും പിന്നീട് ഒരു അവസരത്തിൽ പാടാമെന്നാണ് ആ രാധേച്ചി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ഇവിടുത്തെ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങൾ ഏറെ മാതൃകാപരമാണ്. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, Network news.